കർണാടകയിൽ സർക്കാർ രൂപീകരിക്കുന്നതിനായി മുന്നൊരുക്കങ്ങൾ തുടങ്ങിയ അന്നു മുതൽ തന്നെ കോൺഗ്രസിൽ തമ്മിത്തല്ലും ചേരിപ്പോരും രൂക്ഷമായിരുന്നു. അതെല്ലാം നമ്മൾ കണ്ടതും കേട്ടതുമാണ്. എപ്പോഴും മുഖ്യമന്ത്രി കസേര ചൊല്ലി തന്നെയായിരുന്നു അടിയുണ്ടായത്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ കോൺഗ്രസിന് തിരിച്ചടി ഏറ്റതിന് പിന്നാലെ സംസ്ഥാനത്ത് പാർട്ടിക്കുള്ളിൽ ചേരിപ്പോര് രൂക്ഷമാവുകയാണ്. അധികാരമാറ്റം ലക്ഷ്യമിട്ടുള്ള നീക്കത്തിന് തടയിടാനുള്ള സിദ്ധരാമയ്യ പക്ഷത്തിന്റെ ശ്രമത്തിനിടെ DK ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന് വൊക്കലിംഗ മഠാധിപതി ചന്ദ്രശേഖരനാഥ് സ്വാമി ആവശ്യപ്പെട്ടതോടെ ഗ്രൂപ്പ് പോര് മൂർധന്യത്തിലെത്തിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് തോൽവിയുടെ ഉത്തരവാദിത്തം DK ശിവകുമാറിനാണ് എന്നാണ് സിദ്ധരാമയ്യ പക്ഷത്തുള്ള മന്ത്രിമാരുടെ വാദം. കൂടുതൽ ഉപമുഖ്യമന്ത്രിമാർ വേണമെന്ന ആവശ്യം ഉന്നയിച്ചതും DK ശിവകുമാറിനെ എതിരെയുള്ള പുതിയ നീക്കമാണ്. DK വിഭാഗം ഉയർത്തുന്ന അധികാരമാറ്റ ചർച്ചകളുടെ മുന്നോടിയാകുകയാണ് സിദ്ധരാമയ്യ പക്ഷം ലക്ഷ്യമിടുന്നത്. ഈ സാഹചര്യത്തിലാണ് വൊക്കലിംഗ വിഭാഗത്തിലെ പ്രധാന നേതാവായ DK ശിവകുമാറിന് പിന്തുണയുമായി മഠാധിപതി രംഗത്തെത്തിയത്. സിദ്ധരാമയ്യയെ വേദിയിൽ ഇരുത്തിയാണ് മുഖ്യമന്ത്രി പദവി DK ശിവകുമാറിന് നൽകണമെന്ന് ചന്ദ്രശേഖരനാഥ് സ്വാമി ആവശ്യപ്പെട്ടത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വൊക്കലിംഗ വോട്ടുകൾ ഉറപ്പാക്കിക്കാൻ DKക്ക് കഴിഞ്ഞില്ല എന്ന് സിദ്ധരാമയ്യ വിഭാഗം വിമർശിച്ചിട്ടുണ്ട്. ഇതുകൂടി കണക്കിലെടുത്താണ് സ്വാമി DKക്ക് അനുകൂലമായി രംഗത്ത് വന്നത്.